ജാതി സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിൽ കാലതാമസം നേരിടുന്നതിനെതിരെ മൂന്നാറിൽ പ്രതിഷേധം കനക്കുന്നു. എഐഎസ്എഫിന്റെ നേതൃത്വത്തിൽ വിഷയത്തിൽ പ്രശ്ന പരിഹാരമാവശ്യപ്പെട്ട് ദേവികുളം താലൂക്ക് ഓഫീസിന് മുമ്പിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. വിഷയത്തിൽ അടിയന്തര പ്രശ്നപരിഹാരം വേണമെന്ന ആവശ്യം എഐഎസ്എഫ് മുമ്പോട്ട് വയ്ക്കുന്നു.
തമിഴ് ജനത കൂടുതലായി താമസിക്കുന്ന ഇടങ്ങളിലൊന്നാണ് മൂന്നാറിലെ തോട്ടം മേഖല. വിവിധ ആവശ്യങ്ങൾക്കും ആനുകൂല്യങ്ങൾക്കുമൊക്കെയായി ഇവർക്ക് ജാതി സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ട സാഹചര്യമുണ്ടാകാറുണ്ട്. എന്നാൽ ജാതി സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിൽ കാലതാമസം നേരിടുന്നുവെന്നാണ് മൂന്നാറിലെ തോട്ടം മേഖലയിൽ നിന്നുമുയരുന്ന പരാതി. പ്രശ്നത്തിൽ മൂന്നാർ മേഖലയിൽ പ്രതിഷേധം കനക്കുകയാണ്. പ്രശ്നപരിഹാരം ആവശ്യപ്പെട്ട് ദേവികുളം താലൂക്ക് ഓഫീസിന് മുന്നിൽ എഐഎസ്എഫ് ദേവികുളം മണ്ഡലം കമ്മിറ്റി പ്രതിഷേധം സംഘടിപ്പിച്ചു. വിഷയത്തിൽ അടിയന്തര പ്രശ്നപരിഹാരമുണ്ടാക്കണമെന്ന ആവശ്യം എഐഎസ്എഫ് മുന്നോട്ട് വയ്ക്കുന്നു.
பிள்ளைகளுடைய படிப்பு எல்லா இடத்துலையும் முடங்கக்கூடிய ஒரு சூழ்நிலை இருக்குது. அப்புறம் பலமுறை நம்ம இப்போ ரெவன்யூ மந்திரிட்டையும் பேசியிருக்கு. அதுபோல் பந்தப்பட்ட ஜில்லா கலெக்டர், சப் கலெக்டர், அதுபோல் தாசில்தார், வில்லேஜ் ஆஃபீஸர்ட்டையும் நம்ம என்ன டெய்லி நம்ம பார்ட்டி இடப்பட்டு இந்த வித்யாபியாச சர்டிஃபிகேட்னால என்ன செய்யணும், அதுக்கு ஒரு முன்கடனை கொடுக்கணும்னு சொல்லி நம்ம பலமுறை பேசிட்டும் இது வரைக்கும் அது ஒரு தீர்மானம் ஆகலை. இப்போ ஏகதேசம் ஜூன் 3ஆம் தேதி எல்லா இடத்துலையும் ஸ்கூல் திறப்புறதற்கு ஒரு வாய்ப்பு இருக்கிறது. அப்போ அந்த டைமில் இந்த ஜாதி சர்ட்டு, வருமான சர்ட்டு இல்லாமல் நம்ம எந்த வித்யாபியாசத்துக்கும் என்ன செய்ய முடியாது, அப்ளிகேஷன் கொடுக்க முடியாது.
പ്രതിഷേധത്തിൽ സിപിഐ ലോക്കൽ സെക്രട്ടറി ആരോഗ്യദാസ്, എഐഎസ്എഫ് ജില്ലാ സെക്രട്ടറി സുനിൽകുമാർ, മണ്ഡലം സെക്രട്ടറി ലിൻസൺ. News bureau, Munnar.